പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, ജനുവരി മാസത്തിലെ റേഷൻ ഇതുവരെയും വാങ്ങാതിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എത്രയും വേഗം തന്നെ ഈ മാസത്തെ റേഷൻ വാങ്ങണം. കാരണം ജനുവരി 27 മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനാൽ മാസാവസാന ദിനങ്ങളിൽ റേഷൻ വാങ്ങാതിരുന്നാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ജനുവരി മാസത്തെ റേഷൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ജനുവരി മാസത്തിൽ സാധാരണ അരിവിഹിതത്തിന് പുറമെ നീലക്കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരി ഉണ്ട്. വെള്ളക്കാർഡിന് 6 കിലോ അരിയാണ് ഈ മാസം ലഭിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, കവചം എന്ന പേരിലുള്ള ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ജനുവരി 21 ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ദേശീയ ചുഴലിക്കാറ്റ് പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായാണ് Kerala Warning Crisis Hazard Management System അഥവാ കവചം തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് 126 സൈറണുകളുടെ ശൃംഖലകൾ ഉണ്ട്. ഉദ്ഘാടന ദിവസമായ ജനുവരി 21-ന് വൈകിട്ട് 5 മണിക്ക് ശേഷം വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തന പരീക്ഷണത്തിന്റെ ഭാഗമായി സൈറണുകൾ മുഴങ്ങും എന്നും ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല എന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. 60 ലക്ഷത്തോളം പേർ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ട ഫണ്ടിനായി സംസ്ഥാനം നാളെ റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുപ്പ് നടത്തുകയാണ്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വഴിയുള്ള ഈക്വബെയർ സംവിധാനത്തിലൂടെ 1500 കോടി രൂപയാണ് കടമെടുക്കുക. ഈ ഫണ്ട് സംസ്ഥാനത്തെത്തിയാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ അറിയിപ്പുകൾ നാളെയോ മറ്റന്നാളോ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം 2 മാസത്തെ പെൻഷൻ തുകയായിരിക്കും എത്തിച്ചേരുക. ഇതിന്റെ വിതരണം 23-നും 25-നും ഇടയിൽ ഉണ്ടാകുമെന്നാണ് സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരിക്കും ആദ്യം തുക എത്തിച്ചേരുക. ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ചയോടുകൂടി കൈകളിലേക്കുള്ള നേരിട്ടുള്ള വിതരണം സജീവമാകുന്നതാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ ഇപ്രകാരമാണ്. നാലാമത്തെ അറിയിപ്പ്, ഗതാഗത വകുപ്പിലെ പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി നിയമലംഘനങ്ങൾക്കുള്ള പിഴത്തുക തവണകളായി അടക്കാൻ സംസ്ഥാനം ഒരുങ്ങുകയാണ്. ഒരാൾക്ക് വിവിധ കുറ്റങ്ങളിലായി 200, 500, 1000, 5000 എന്നീ പിഴകൾ ഉണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഒന്നിച്ച് 6700 രൂപ അടയ്ക്കണം എന്നതാണ് നിലവിലെ രീതി. സാധാരണ വരുമാനക്കാർക്കും തൊഴിലാളികൾക്കും ഇത് പലപ്പോഴും ഒന്നിച്ചു നൽകാനാവാതെ പിഴയടക്കൽ നീളാറുണ്ട്.
ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് പുതിയ സംവിധാനം കൊണ്ടുവരുന്നത്. പിഴ തവണകളായി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക ജോലികളും സോഫ്റ്റ്വെയർ പുതുക്കലും നടന്നുവരികയാണ്. ഇത് പൂർത്തിയായാലുടൻ തവണകളായി പിഴ സ്വീകരിച്ച് തുടങ്ങും. അധികം വൈകാതെ ഈ സംവിധാനം നിലവിൽ വരുമെന്ന് ഗതാഗത വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. തെറ്റായ പാർക്കിംഗ്, അമിത വേഗം, യൂണിഫോം ധരിക്കാതെയുള്ള ടാക്സി ഡ്രൈവിംഗ്, അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗ്, എയർ ഹോൺ മുഴക്കൽ, രാത്രികാലങ്ങളിൽ ലൈറ്റ് ഡിം ആൻഡ് ബ്രൈറ്റ് ചെയ്യാതിരിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് വ്യത്യസ്ത പിഴകളുണ്ട്. നിലവിൽ ഇവയിൽ മൂന്നോ നാലോ കുറ്റങ്ങൾ വന്നെങ്കിൽ ഇതെല്ലാം ഒന്നിച്ച് അടക്കുന്നില്ലെന്നും വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. Carol Days മീഡിയയിലെ വീഡിയോകൾ തുടർന്നും കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.